NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul Malayil. Editing Faisal CM Noonjeri. സ്വന്തം മുറിയിലേക്കാണ് കണ്ണന്റെ നടത്തം. വാതിൽപ്പടിയിൽ നിന്നിട്ട് സീത അവനെ നോക്കി. ഹ, കയറി വാ. അവിടെ നിൽപ്പ് കണ്ടിട്ട് വീണ്ടും തിരിഞ്ഞു വന്നിട്ട് കണ്ണൻ സീതയുടെ കൈ പിടിച്ചു. പൊതുവെ നീ ഇച്ചിരി അഭിമാനിയായതുകൊണ്ടാണ് ചോദിക്കുന്നത്. മുഖവരിയോടെ കണ്ണൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ സംശയം നിഴലിക്കുന്ന കണ്ണോടെ സീത അവന്റെ നേരെ നോക്കി. ഈ ജോലിക്ക് അന്തസ്സുറവായതുകൊണ്ടല്ല, നീ ഇവിടെ ഒരുപാട് സഹിക്കുന്നുണ്ട് സീതാലക്ഷ്മി. കാര്യം നിന്നെ ദിവസവും കാണാൻ എനിക്ക് നിന്റെ ഈ ജോലിയാണ് സൗകര്യമെങ്കിലും നിനക്കിത് വേണം. നീ വേദനിക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ല, അതിന് എന്തിൻ്റെ പേരിലായിരുന്നാലും. കണ്ണൻ്റെ സ്നേഹം അവൻ്റെ വാക്കുകളിൽ പ്രകടമാവുന്നുണ്ട്. സീത അവനിൽ നിന്നും കണ്ണുകൾ പറിച്ചു മാറ്റാനാവാത്ത വിധം കുരുങ്ങിപ്പോയിരുന്നു ആ വാക്കുകളുടെ മാസ്മരികതയിൽ. വേറൊരു ജോലി ശരിയാക്കി തരട്ടെ ഞാൻ? ആരും നിന്നെ വേദനിപ്പിക്കാത്ത, അപമാനിച്ച് രസിക്കാത്ത, നിനക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി ടൗണിലെവിടെയെങ്കിലും. കണ്ണൻ്റെ അലിവാർന്ന ചോദ്യം അവളുടെ ഹൃദയത്തിലാണ് പതിച്ചത്. അല്ലെങ്കിൽ ഇനിയൊന്നിനും കാത്തു നിൽക്കാതെ ഞാൻ എൻ്റേതാക്കിക്കോട്ടെ, ആർക്കും വേദനിപ്പിക്കാനിട്ട് കൊടുക്കാതെ എൻ്റെ നെഞ്ചിലിങ്ങനെ ചേർത്ത് പിടിക്കാൻ. കണ്ണൻ അവളുടെ തൊട്ടരികിലാണ്. അവൻ്റെ ആ ഹസ്കി വോയിസ്, ശ്വാസത്തിൻ്റെ ചൂട്. സീത വീണ്ടും തളർന്നു തുടങ്ങി. നീ വേണം ഒരുത്തരം പറയാൻ, അതുപോലെ ചെയ്യാൻ ഞാൻ. കണ്ണൻ സീതയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. എനിക്ക് നിന്നോട് അത്രയും ഇഷ്ടമാണ് സീതാലക്ഷ്മി. അല്പം പരിഭവം കലർന്ന കണ്ണന്റെ സ്വരം. പക്ഷെ കണ്ണേട്ടാ, എനിക്കിഷ്ടം ഹരിയെ. സീതയെ അത് പറഞ്ഞ് മുഴുവനാക്കും മുന്നേ കണ്ണന്റെ വിരലുകൾ സീതയുടെ ചുണ്ടിലമർന്നു. സീത വിറച്ചുപോയിരുന്നു അവൻ്റെ ആ പ്രവൃത്തിയിൽ. ഇനി അത് നീ പറഞ്ഞാ? കണ്ണന്റെ മുഖം ചുവന്നു. വിറക്കുന്ന അവളുടെ ചുണ്ടിൽ അവൻ്റെ വിരലുകളും വിറച്ചു പോകുന്നുണ്ട്. സീതയുടെ നിറഞ്ഞു വരുന്ന കണ്ണിലേക്ക് നോട്ടം പാറി വീണപ്പോൾ കണ്ണൻ വേഗത്തിൽ കൈകൾ പിൻവലിച്ചു. സോറി, റിയലി സോറി സീതാലക്ഷ്മി, ഞാൻ അപ്പോഴത്തെ ഒരു ആവേശത്തിൽ. കണ്ണനൊരു കൈ നടുവിൽ കുത്തി മറുകൈ കൊണ്ട് നെറ്റിയിൽ അടിച്ചു. ഛേ! അവൻ്റെ സ്വരത്തിലും നിരാശയുണ്ടായിരുന്നു. സോറി. വീണ്ടും അത് തന്നെ പറയുന്നവനോട് സീതയ്ക്ക് ഒരുപാട് സ്നേഹം തോന്നി. നിമിഷങ്ങൾ കൊണ്ട് ഇവനെ എത്രയെത്ര ഭാവങ്ങളാണ്. ഇത്തിരി നേരം മുന്നേ ഇവൻ പ്രണയത്തിൻ്റെ രാജകുമാരനായിരുന്നു. ഇവൻ്റെ വാക്കിലുള്ള അത്ര സ്നേഹം ലോകത്തെവിടെയുമില്ലെന്ന് തോന്നും വിധം. അതിനു മുന്നേ ദേഷ്യം അതിൻ്റെ ഏറ്റവും കൂടിയൊരു വേഷം എടുത്തിട്ടിരുന്നു ഇവനിൽ. അലിവും സ്നേഹവും അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ കാണിക്കാൻ അറിയാമെന്നും തെളിയിച്ചിട്ടുണ്ട്. സീതാലക്ഷ്മിക്ക് കണ്ണൻ്റെ മായിക വലയത്തിൽ നിന്ന് പുറത്തു കടക്കാനൊരു മാർഗം കണ്ടുപിടിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ ഈ കാണിക്കുന്ന സ്നേഹത്തിൽ സ്വയം അറിയാതെ വീണുപോയേക്കാം.
അവൻ്റെ സ്നേഹത്തെ അവൾ പേടിച്ചു തുടങ്ങിയിരിക്കുന്നു. കണ്ണേട്ടനെന്തിനാ വിളിച്ചുകൊണ്ട് വന്നേ? പതർച്ചയോടെ മുന്നിൽ നിൽക്കുന്നവനോട് സീത ശാന്തമായി ചോദിച്ചു. ഓ, അത് മറന്നു. കണ്ണൻ ചിരിച്ചുകൊണ്ട് അവൾക്ക് നേരെ കണ്ണടച്ച് കാണിച്ചു. എന്നിട്ട് അലമാരയുടെ നേരെ നടന്നു. സീത കൗതുകത്തോടെ അവൻ്റെ ഓരോ ചലനങ്ങളും നോക്കി നിൽപ്പുണ്ട്. ആദ്യം അവനൊരു കവറാണ് പുറത്തേക്കെടുത്ത്. സീതയുടെ നെറ്റി ചുളിഞ്ഞു. എന്താ ഇത്? അത് സീതയുടെ നേരെ നീട്ടുമ്പോൾ അവളുടെ ചോദ്യം. തുറന്നു നോക്ക്. കണ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് മേശയിൽ ചാരി നെഞ്ചിൽ കൈകെട്ടി നിന്നു. സീത ആകാംക്ഷയോടെ ആ കവറിൽ നിന്നൊരു ബോക്സ് പുറത്തെടുത്തു. പുതിയൊരു മൊബൈൽ ഫോൺ. സീതയുടെ കൂർത്ത കണ്ണുകൾ കണ്ണിന് നേരെ പാഞ്ഞു. നോക്കി പേടിപ്പിക്കേണ്ട സീതാലക്ഷ്മി, നിനക്കേറെ ആവശ്യമുള്ളത് തന്നെയാ. ഇനി ഫ്രീ ആയിട്ട് തന്നു എന്നൊരു തോന്നലുണ്ടെങ്കിൽ പേടിക്കണ്ട, ഞാനത് സ്ത്രീധനത്തിൽ നിന്ന് കുറച്ചോളാം. കണ്ണൻ കുസൃതിയോടെ പറഞ്ഞു. എനിക്ക് വേണ്ടായിരുന്നു. സീത വിഷമത്തോടെ പറയുന്ന കേട്ടിട്ട് അവൻ കണ്ണുരുട്ടി. കണ്ണൻ തന്നെയാണ് ബോക്സ് തുറന്നിട്ട് ഫോൺ പുറത്തെടുത്ത്. കൊള്ളാവോ? നിനക്കിഷ്ടമായോ? അവൻ സന്തോഷത്തോടെ അവളെ നോക്കി. ഒത്തിരി കാശായോ? സീതയുടെ മറുചോദ്യം. ആയെങ്കിൽ നീ ഇപ്പൊ തരുമോ? അവൻ്റെ ഈ മുഖം ഗൗരവത്തിലാണ്. സീത മൗനമായി നിന്നു. നിന്നോട് ഞാൻ ഒരു തവണ പറഞ്ഞു സീതാലക്ഷ്മി, അഭിമാനം മാത്രമാണ് മനോഹരം, ദുരഭിമാനം അത്ര പോരാന്ന്. കണ്ണൻ അവളുടെ കയ്യിലേക്ക് ഫോൺ വെച്ച് കൊടുത്തു. നിന്നെ പേടിപ്പിക്കുന്ന വിലയൊന്നും അതിനായിട്ടില്ല സീതാലക്ഷ്മി, don't worry. പിന്നെയും തെളിയാത്ത അവളുടെ മുഖത്ത് നോക്കി അത് പറഞ്ഞിട്ട് അവൻ വീണ്ടും അലമാരയുടെ നേരെ തന്നെ നടന്നു. സീത കയ്യിലുള്ള ഫോൺ തിരിച്ചു മറിച്ച് നോക്കുന്ന തിരക്കിലാണ്. അരികിൽ വന്ന് കണ്ണിൽ നീട്ടിയ കുറച്ച് നോട്ടുകൾ കൂടി കണ്ടപ്പോൾ അവളുടെ മുഖം വീണ്ടും ചുളിഞ്ഞു. കറണ്ട് ബില്ല് ഞാൻ സെറ്റായിക്കോളാം. നാളെ അച്ഛനെ ഹോസ്പിറ്റലിൽ കാണിക്കണം. അതിനി എന്താ ചെയ്യാന്നറിയില്ല എന്ന് എന്നോട് പറഞ്ഞിരുന്നില്ലേ? ഈ കാശ് അതിനുള്ളതാ. കാശിന് വേണ്ടി ഇനി ആരോടും കൈനീട്ടരുത്. കണ്ണൻ്റെ ദൃഢമായ വാക്ക്. സീത അവനെ തന്നെ തുറിച്ചു നോക്കി. ഇതിനി എങ്ങനെ തിരിച്ചിരുന്നോർത്ത് വിഷമിക്കണ്ട, ഇതും ഞാൻ സ്ത്രീധനം കണക്കിൽ നിന്ന് കുറച്ചോളാം. കണ്ണൻ അവിടെ നോട്ടം കണ്ടിട്ട് ചിരിയോടെ ആ കാശ് അവിടെ കൈ പിടിച്ചിട്ട് അതിനുള്ളിൽ വെച്ചു കൊടുത്തു. നീ എന്നെ സ്നേഹിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കുറുക്കു വഴികളൊന്നുമല്ല ഇത്. നിന്റെ അവസ്ഥയിൽ എനിക്ക് ചെയ്യാനാവുന്ന സഹായം ചെയ്യുന്നു. നാളെ ഒരിക്കൽ ഞാനിതിന് പ്രത്യുപകാരമായിട്ട് എന്തെങ്കിലും ആവശ്യപ്പെടുമെന്ന പേടി നിനക്ക് വേണ്ട. നിന്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നാലും ഞാൻ ഇത് തന്നെയാവും ചെയ്യുന്നത്. താങ്ങാവേണ്ടവർക്ക് തുണയാവാൻ എൻ്റെ അമ്മയാണ് സീതാലക്ഷ്മി എന്നെ പഠിപ്പിച്ചത്. അതിൽ കള്ളത്തരം കാണിക്കാൻ സത്യമായിട്ട് എനിക്കറിയില്ല. അങ്ങേയറ്റം ആത്മാർത്ഥമായ വാക്കുകൾ. സീതയുടെ കയ്യിൽ ആ കാശ് മുറുകി. എന്നെങ്കിലും ഞാനിത് തിരിച്ചു തരും. കണ്ണനെ നോക്കി സീത പറഞ്ഞു. നിനക്കതിന് കഴിയട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം നീ ജയിച്ചു കാണാനാ എനിക്കിഷ്ടം. അവനും ചിരിച്ചു. നാളെ എങ്ങനെ കൊണ്ടുപോകും അച്ഛനെ?
കണ്ണൻ അവളെ നോക്കി. വീടിനടുത്തുള്ള ചേട്ടനൊരു ഓട്ടോയുണ്ട്, അതിലാ ഇതുവരെയും കൊണ്ടുപോയിരുന്നു. ഞാൻ കൂടെ വരണോ? അവളെ നിഷേധിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും കണ്ണൻ ചോദിച്ചു. വേണ്ട. പ്രതീക്ഷിച്ചതുപോലെ വളരെ പെട്ടെന്നായിരുന്നു സീതയുടെ മറുപടി. അവന് നിരാശയൊന്നും തോന്നിയില്ല. അത് സീതാലക്ഷ്മിയാണ്, അവൾ അങ്ങനെയാണെന്ന് അവനറിയാം. എന്നാ ഇനി പോയിക്കോ, ഒരുപാട് ജോലിയുണ്ടെന്ന് പറഞ്ഞില്ലേ? കണ്ണൻ അവൾക്ക് മുന്നിൽ നിന്ന് നീങ്ങി നിന്നു. സീത അവനെ നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. Thanks. ഒന്ന് രണ്ടടി വെച്ചിട്ട് വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് സീത കണ്ണനോട് പറഞ്ഞു. അവൻ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ഒന്ന് കണ്ണടച്ച് കാണിച്ചു. എൻ്റെ നമ്പർ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കട്ടോ സീതാലക്ഷ്മി. പുറകിൽ നിന്ന് അവൻ വിളിച്ചു പറയുമ്പോൾ സീത തിരിഞ്ഞു. അതേ. സീത അവനെ നോക്കിക്കൊണ്ട് പിന്നിലേക്ക് നടന്നു. കണ്ണൻ വാതിൽപ്പടിയിൽ ചാരി നിന്നിട്ട് നെഞ്ചിൽ കൈകെട്ടിന്ന് അവളെ നോക്കി പുരികമുയർത്തി. എനിക്ക്. സീതയുടെ മുഖത്ത് നിറയെ കള്ളച്ചിരിയാണ്. നിനക്കിഷ്ടം ഹരിയാണ്, അതല്ലേ പറയാൻ വന്നത്? അതേ ചിരിയപ്പോൾ അവനിലുമുണ്ടായിരുന്നു. പിന്നെയൊന്നും പറയാതെ തിരിഞ്ഞു നടന്നവളെ നോക്കി അവനപ്പോഴും അതേ നിൽപ്പാണ്. ദേ ടോണി, ഞാൻ മര്യാദയുടെ ഭാഷയിൽ ഇതുവരെ നിന്നോട് സംസാരിച്ച് എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. അർജുന്റെ ശബ്ദം പതിവില്ലാതെ ഉയർന്നു. ടോണിയുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പുച്ഛത്തിലേക്ക് അർജുൻ ദേഷ്യത്തോടെ നോക്കി. എപ്പോഴും നിങ്ങളുടെ എല്ലാം കൽപ്പനകൾ അനുസരിച്ച് തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇതെനിക്ക് വയ്യ. ആനുവൽ എക്സാം നടക്കുന്ന അന്ന് ഇതുപോലെ പ്രദർശനത്തിന് തിരുവളുത്തിയ ഓർത്തിട്ടുണ്ടോ നിങ്ങൾ എത്ര കുട്ടികളുടെ ഭാവിയാണ്? അർജുൻ പറഞ്ഞു വന്ന ടോണി കയ്യുയർത്തി തടഞ്ഞു. നിന്റെ ആദർശ പ്രസംഗം കേൾക്കാൻ എനിക്ക് ടൈമില്ല അർജുൻ. പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ വളരെ വലിയ പ്രശ്നങ്ങൾ നീ ഒറ്റക്ക് നേരിടേണ്ടി വരും. അന്ന് കരഞ്ഞു വിളിച്ച് നടന്നിട്ട് കാര്യമില്ല. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ട്. ബാക്കിയുള്ളവർ ഇതുപോലെയാവില്ല ഡീൽ ചെയ്യുന്നത്, അത് മറക്കണ്ട നീ. ടോണിയുടെ സ്വരത്തിന് ഭീഷണിയുടെ ചുവയുണ്ട്. അർജുൻ സ്വയം നെറ്റിയിടിച്ച്. എടാ, ഞാൻ പറയുന്നൊന്നും മനസ്സിലാക്ക്. ഈ എക്സാം അറ്റൻഡ് ചെയ്യാനല്ലെങ്കിൽ എന്റെ ലൈഫ് തന്നെ പോവും. തോറ്റ് തുന്നമ്പാടി വീട്ടിൽ കുത്തിരിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ല ഞാൻ. എനിക്ക് പഠിക്കണം, ഒരു ജോലി വേണം. ഇപ്പൊ എനിക്ക് മുന്നിൽ അത് മാത്രമേ ഉള്ളൂ. വേറൊന്നിനെ കുറിച്ചും തൽക്കാലം ഞാൻ ഓർക്കുന്നില്ല. അർജുൻ ടോണിയെ നോക്കി. അപ്പൊ അവന്മാര് പറയുന്നത് ചുമ്മാതല്ല, നിനക്കൊരു പുറകോട്ട് വലിയുണ്ടെന്ന്. ടോണി അർജുനെ പരിഹസിച്ചു. പഠിച്ചു നേടിയ സർട്ടിഫിക്കറ്റ് കക്ഷത്തിൽ വെച്ച് നടന്നാലൊന്നും ജോലി കിട്ടൂല അർജുൻ. അതിന് കാശ് വേണം, അല്ലെങ്കിൽ നല്ല പിടിപാട് വേണം. പാർട്ടി പറയുന്ന പോലെ നിന്നാ അവരുടെ കെയർ ഓഫിൽ നമുക്ക് ലൈഫ് സെറ്റിൽ ചെയ്യാം. നീ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക അർജുൻ. അർജുന് നോവിധം അവന്റെ തോളിൽ പിടിച്ചു വലിച്ചു ടോണി പറഞ്ഞു. കിട്ടും, ജോലിയല്ല, നല്ല എട്ടിന്റെ പണി കിട്ടും. ഞാനിപ്പോ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നേതാക്കൾ പറയും, നമ്മളെപ്പോലുള്ള വിഡ്ഢികളാവും മുന്നും പിന്നും നോക്കാതെ ചെയ്യും. എനിക്കിപ്പോ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി ടോണി. ഇനിയെങ്കിലും നല്ല രീതിയിൽ നല്ല ചെയ്ത് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ഒരു പാർട്ടിയുടെയും പിൻബലത്തിലാവരുതെന്ന് എനിക്കിപ്പോ നിർബന്ധമുണ്ട്. ടോണിയുടെ മുഖം ഇരുണ്ടുപോയിരുന്നു.
I am sorry Tony, ഞാനിത് ചെയ്യില്ല, എനിക്ക് ബുദ്ധിമുട്ടാ. ടോണിയുടെ കൈകൾ ബലമായി തോളിൽ നിന്നെടുത്തു മാറ്റി അർജുൻ പറഞ്ഞു. ഈ തീരുമാനം നിന്റെ നാശത്തിനാ, ടോണി ഓർമ്മിപ്പിച്ചു. അത് ഞാനങ്ങ് സഹിക്കും. ഒരുപാട് പേരുടെ ഭാവി നശിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്നതിലും നല്ലത് ഞാൻ ഒറ്റയ്ക്ക് നേരിടുന്ന. നിനക്ക് ഒരു ദിവസം കൂടി ആലോചിക്കാൻ സമയം തരാം അർജുൻ. നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് കൂട്ടിക്കോ. നല്ലൊരു തീരുമാനം എടുക്ക് നീ. ടോണിയുടെ സ്വരൽപ്പം അയഞ്ഞു. എനിക്കിനി ആലോചിക്കാനൊന്നുമില്ല ടോണി, എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ടോണിയുടെ ദേഷ്യം ഇരച്ചേർന്ന മുഖത്തേക്ക് അർജുൻ മനഃപൂർവ്വം നോക്കിയില്ല. ഇതിനുള്ളത് നീ അനുഭവിക്കേണ്ടി വരും. വിരൽ ചൂണ്ടി അർജുൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ടോണി തിരിഞ്ഞടന്നു. നീ ഒന്ന് നിന്നേ ടോണി, പുറകിൽ നിന്ന് അർജുൻ വിളിച്ചു പറഞ്ഞു. ടോണി അവന് നേരെ തിരിഞ്ഞു. ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് അതെനിക്ക് വേണം. വീട്ടിലെ ബില്ലടക്കാൻ തന്ന കാശാ. ഇന്നേരാന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ നീയല്ലേ? അർജുൻ ടോണിയുടെ മുമ്പിൽ പോയി നിന്നു. എൻ്റെ വീട്ടിലെ ചെലവിനല്ല കാശെടുത്തതെന്ന് നിനക്കറിയാലോ. പാർട്ടിക്ക് വേണ്ടി ചെലവാക്കിയെന്നത് എല്ലാവരുടെയും തുല്യ ഉത്തരവാദിത്തമാ. അത് തിരിച്ചു വേണമെന്ന് പറയുന്നത് ചെറ്റത്തരാ. അർജുനെ നെറ്റി ചുളിഞ്ഞു. ടോണി പിന്നൊന്നും പറയാതെ അവനൊന്ന് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് നടന്നു പറഞ്ഞു. അർജുനൊരു നെടുവീർപ്പോടെ അവിടെ തന്നെ നിന്ന് കളഞ്ഞു. ആ കാശിനി കിട്ടില്ലെന്ന് ഏകദേശം ഉറപ്പായി. ചെന്നിറങ്ങി കൊടുത്ത പോലല്ല, തിരിച്ചു കയറാൻ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. ഒന്നിന്റെയും പുറമോടി കണ്ട് കൊതിക്കരുതെന്ന് പറയുന്നത് എത്ര നേരാണ്. നിരഞ്ജന നേരിട്ട് കണ്ടിട്ട് പോലും മുഖം തിരിച്ചു പോയത് നെഞ്ചിലെ നീറ്റലായി അവിടെ കിടപ്പുണ്ട്. വല്യേച്ചിയുടെയും സീതേച്ചിയുടെയും കണ്ണുനീരിന്റെ ചൂട് ഹൃദയം ഉരുകിയൊലിക്കാൻ പാകത്തിനാണ്. അർജുൻ തളർന്ന പോലെ അടുത്തുള്ള ചുമരിലേക്ക് ചാരി. അന്ന് വൈകുന്നേരം പോവാനിറങ്ങും വരെയും കണ്ണനെ അങ്ങോട്ട് കണ്ടിട്ടേയില്ല. മുത്തശ്ശിയോട് യാത്ര പറഞ്ഞിറങ്ങി പോന്നിട്ടും സീതയുടെ കണ്ണുകൾ കണ്ണനെ തിരഞ്ഞു. ഗേറ്റ് കടന്നിറങ്ങും വരെയും അവിടെ എവിടെ അവനെ കാണാനാവാത്ത നിരാശ അവളുടെ മനസ്സിൽ കാർമേഘമായി കറുത്തു കിടന്നു. നേർത്തൊരു ചിരിയോടെ കുറുമ്പുകൾ നിറഞ്ഞ അവന്റെ മുഖം അവളെ ശ്വാസം മുട്ടിച്ചു. പ്രണയത്തെയും വിവാഹത്തെയും വിദൂര സ്വപ്നങ്ങളിൽ നിന്ന് പോലും അകറ്റി നിർത്തിയിരുന്ന സീതാലക്ഷ്മിയുടെ വരണ്ടു കിടക്കുന്ന ഹൃദയത്തിൽ പൊടിഞ്ഞു തുടങ്ങിയ ചാറ്റൽ മഴ പോലൊരുത്തൻ. എന്തുകൊണ്ടോ ഉള്ളു പൊടിയുന്നു, മൗനം പൊള്ളുന്നു. പേരറിയാത്ത ഏതോ ഒരു വികാരം വല്ലാതെ ഉലച്ച് കളയുന്നു. ഇനിയൊരു വസന്തമെന്ന സ്വപ്നം ഏറെ കൊതിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രണയത്തിൻ്റെ വികൃതികൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നുവോ? അർഹതയുണ്ടോ എന്ന ചോദ്യം കുറ്റബോധത്തിൻ്റെ നേർത്ത ചീളുകൾ കൊണ്ട് ഹൃദയം മുഴുവനും പോറൽ തീർക്കുന്നതും ആ മുറിവിൽ നിന്ന് രക്തം കിനിയുന്നതുമെല്ലാം അറിഞ്ഞിട്ടും കണ്ണനെന്ന ഒറ്റ ലോകത്തിലെ തടവുകാരിയായതുപോലെ കോടാനുകോടി ജനങ്ങളുള്ള ലോകത്ത് ആ ഒരൊറ്റ ആളില്ലെങ്കിൽ അനുഭവപ്പെടുന്ന ആ ശൂന്യതക്ക് പറയുന്ന പേര് കൂടിയല്ലേ പ്രണയം.
അതെ, സീതാലക്ഷ്മി കിരൺ വർമ്മയെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. അവളറിയാതെ തന്നെ കാലുകൾ നിശ്ചലമായി. മുഖത്ത് നിറയെ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. മുൻവിധികളേതുമില്ലാതെ നിസ്വാർത്ഥ സ്നേഹം കൊണ്ടവൻ ഹൃദയഭിത്തിയിൽ വിള്ളൽ വീഴ്ത്തിയിരിക്കുന്നു. സീതയുടെ ചുടിയിൽ വിരിഞ്ഞ ചിരിക്കപ്പോൾ നൂറഴകായിരുന്നു. അവൻ്റെ ഓർമ്മകളിൽ ഓരോ നിമിഷത്തിലും അനുഭവിക്കുന്ന നിർവൃതിയുടെ ലഹരിയായിരുന്നവൾ.
വയൽവരമ്പിൽ നിന്ന് റോഡിലേക്ക് കയറിയതും അവിടെ നിന്ന് വീട്ടിലേക്കുള്ള പടവുകൾ കയറിയതുമെല്ലാം സ്വപ്നത്തിലെന്ന പോലെയാണ്.
ഹൃദയം കൈപ്പിടിയിൽ നിന്നും പറന്നകന്നൊരു ചിത്രശലഭം പോലെ.
ചിറ്റേ എന്നുള്ള വിളിയോടെ ലല്ലു വന്നിട്ട് ചുറ്റിപ്പിടിക്കുമ്പോൾ സീത സ്വപ്നങ്ങളെ മാറ്റി നിർത്തി യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങി വന്നു. കുഞ്ഞിനെ വാരിയെടുത്ത് കവിളിൽ ചുണ്ടു ചേർത്തു. പനിയുണ്ടോ? ആ കുഞ്ഞു കവിളിലെ ചൂടിൽ അവളുടെ നെറ്റി ചുളിഞ്ഞു.
അമ്മ മരുന്ന് തന്നു.
അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ലല്ലുവിന്റെ ഉത്തരം. കുഞ്ഞിനെയും പൊതിഞ്ഞു പിടിച്ചാണ് സീത അകത്തേക്ക് കയറിയത്. ഒറ്റ കൈകൊണ്ട് തോളിലുള്ള ബാഗ് ഹാളിലെ മേശയിലേക്കിട്ട് അവൾ നേരെ അടുക്കളയിലേക്ക് ചെന്നു. ലല്ലൂസേ, നിന്റെ അമ്മയോട് പോയി? അടുക്കളയിൽ പാർവതിയെ കാണാനായിട്ട് സീത ലല്ലുവിനോട് ചോദിച്ചു. അവൾ മുറ്റത്തേക്ക് വിരൽ ചൂണ്ടി. നീ ഇവിടെ ഇരിക്കേ, ചിറ്റിത്തിരി വെള്ളം കുടിക്കട്ടെ. ലല്ലുവിനെ മേശയിലേക്കിരുത്തി സീത വെള്ളമെടുക്കാനായി തിരിഞ്ഞു. ആഹാ, നീ വന്നോ? കയ്യിൽ വാരിപ്പിടിച്ച് വിറകുമായി പാർവതി കയറി വന്നു. ചായ ഇരിപ്പുണ്ടടി, അതെടുത്ത് കുടിക്ക്. കയ്യിലുള്ള വിറക് സ്ലാബിന്റെ അടിയിലേക്ക് ഒതുക്കി വെക്കുന്നതിനിടയിൽ തന്നെ സീതയെ നോക്കി പാർവതി പറഞ്ഞു. കുളിച്ചു വരട്ടെ, എന്നിട്ടാവാൻ ചായ. സീത അവളെ നോക്കി പറഞ്ഞു. ലലുവിന് എപ്പോൾ തുടങ്ങി പനി? സീത ലലുവിനരികിൽ പോയിരുന്നുകൊണ്ട് ചോദിച്ചു. ഇന്നലെ രാത്രി മുതൽ ചെറിയൊരു ചൂടുണ്ട്, മരുന്ന് കൊടുത്തിട്ടുണ്ട്. പാർവതി വന്നിട്ട് ലല്ലുവിന്റെ നെറ്റിയിൽ തൊട്ട് നോക്കി പറഞ്ഞു. കുറവില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാം, സീത പറഞ്ഞു. നീ ആ തിരക്കിനുള്ള എപ്പോഴാ പോയിട്ട് ബില്ലടച്ച്? ഉച്ചയ്ക്ക് ഒരുത്തൻ വന്നിട്ട് ഫ്യൂസ് ഇട്ടിട്ട് പോയി. ഇനി കൃത്യമായിട്ട് ബില്ലടക്കാൻ അവൻ്റെ വക ഫ്രീ ആയിട്ടൊരു ഉപദേശവും കിട്ടി. പാർവതി സീതയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
കറണ്ട് ബില്ലിൻ്റെ കാര്യം ഓർത്ത് വെറുതെ ടെൻഷനാവേണ്ട, അത് ഞാൻ സെറ്റായിക്കോളാം.
കണ്ണൻ്റെ വാക്കുകൾ അവൾക്ക് ഓർമ്മ വന്നു. നിറഞ്ഞ ചിരിയോടെ കണ്ണൻ സീതയുടെ മുന്നിൽ വന്നിട്ട് പുരികമുയർത്തി കാണിച്ചു. പാർവതിയുടെ ചോദ്യം കേട്ട് ഡി ഉത്തരം കൊടുക്കാൻ അന്തം വിട്ടിരിക്കുന്ന കണ്ടിട്ടാവും പാർവതി സീതയെ തട്ടി വിളിച്ചു. ഈ ലോകത്തൊന്നല്ലേ? സീത വെറുതെ ഒന്ന് ചിരിച്ചു. ഡി, നാളെ ഹോസ്പിറ്റലിൽ പോകാനുള്ള കാശ് റെഡിയായോ? സീതയുടെ മുഖത്തെ മ്ലാനത കണ്ടിട്ട് പാർവതി വീണ്ടും വേവലാതിയോടെ ചോദിച്ചു. അതൊക്കെ റെഡിയായി ചേച്ചി. പിന്നെന്താ വന്നപ്പോൾ എനിക്കൊരു വല്ലായ്മ? പാർവതി ചോദ്യത്തോടൊപ്പം തന്നെ സീതയുടെ നെറ്റിൽ കൈ ചേർത്ത് വെച്ച് നോക്കി. വല്ലായ്മയോ? സീതയ്ക്ക് ചിരിക്കാനാണ് തോന്നിയത്. സന്തോഷമാണ് ഹൃദയം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഉത്തരം മുട്ടിപ്പോവുമെങ്കിലും ആ സന്തോഷത്തിന്റെ ഓരോ അണുവും സീതയെ കൂടുതൽ കൂടുതൽ മോഹിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കൺമുമ്പിൽ വന്നിട്ടൊരുവൻ വീണ്ടും കള്ളച്ചിരിയോടെ നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.